ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയൂണിനായിട്ട് നമുക്ക് അടിപൊളി ഒരു മത്തങ്ങക്കറിയും പിന്നെ നമ്മുടെ സവാളയില തോരനും. ആദ്യമായിട്ട് എല്ലാവരും കേൾക്കുന്ന സവാളയില തോരൻ ഇല്ലേ, നമുക്കൊന്ന് വെച്ച് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ സവാളയാണ്. ഇതാണ് ഈ കാണുന്നതാണ് സവാള. ഇതിപ്പോൾ ചെറുതാണ്, ഇതിവിടെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എന്ന് വെച്ചാൽ അവരുടെ കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കും. ഇത് നേരത്തെ സബ്ജി എന്ന് പറയും, സബ്ജി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നു കേട്ടോ. ഇത് കണ്ടോ സവാള, ഇത് ഒരു നേരത്തെ പിച്ചി എടുക്കും. ഇത് സവാളയുടെ ഇല. ഇത് വെച്ച് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. ഫുള്ള് വെച്ച് നമുക്ക് തോരൻ ഉണ്ടാക്കാവേ. കണ്ട സവാളയുടെ ഇല ഇതാണ് കേട്ടോ സവാളയുടെ ഇല. നല്ല സവാള ഇതാണ്.
അത് സവാളയുടെ ഇലയും ഇത് അടിയിൽ കാണുന്ന വീർത്തിരിക്കുന്നില്ല, അതാണ് സവാള നമ്മുടെ. അത് വലുതാവുമ്പോഴാണ് സവാളയായിട്ട് വരുന്നത്. ഇത് വേരാണ്. നമുക്കിത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ആ വേരെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ഫുള്ള് കട്ട് ചെയ്തെടുക്കണേ. ഇലയൊന്നും കുഴപ്പമില്ല, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ചിലത് ഇങ്ങനെ പഴുത്തു പോകാറുണ്ട്, ഇത് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇത് എളുപ്പമാണ് കേട്ടോ. അത് കുറച്ചുകൂടി ഇതാവുമ്പോഴാണ് നമ്മുടെ സവാളയായിട്ട് മാറുന്നത്. ആ വീർത്തിരിക്കുന്ന ഭാഗമുണ്ട്, അതാണ് സവാളയായിട്ട് വരുന്നത്. നമ്മുടെ നാട്ടിലങ്ങനെ ആരും കണ്ടിട്ടില്ല അല്ലേ? ഇവിടൊക്കെ ഇത് ഇഷ്ടം പോലെ കിട്ടും. ഇത് കടയിലൊക്കെ കിട്ടും. നമ്മുടെ നാട്ടിൽ പച്ചക്കറി കടയിലൊക്കെ കിട്ടും. ഇതിവിടെ വീടുകളിൽ കൃഷി ചെയ്യുന്നതാണ് കേട്ടോ. ഇവിടെ എല്ലാ വീടുകളിലും ഉണ്ട് കൃഷിയൊക്കെ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കണം കേട്ടോ. മണ്ണ് കാണും അടിയിൽ, വേരോടുള്ളതായിരുന്നു. എന്നാലും ഇവിടെ എനിക്ക് കിട്ടിയത് വലിയ കുഴപ്പമില്ലാത്തതായിരുന്നേ. മണ്ണ് അധികം ഇല്ലായിരുന്നു. എന്നാലും ഇവിടുത്തെ പൊടിമണലാണ്, അതുകൊണ്ട് ഒരുപാട് കാണും അതിൽ മണ്ണൊക്കെ. അതുകൊണ്ട് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നല്ലപോലെ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ മണ്ണൊക്കെ പോകത്തുള്ളൂ. മേളിൽ കുഴപ്പമില്ല, താഴ്വശത്താണ് കൂടുതൽ മണ്ണ് കാണുന്നത്. അടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തോല് കാണും കേട്ടോ. സവാളയുടെ തോലുണ്ടല്ലോ, കട്ടിയില്ലാത്ത തോല്, അതൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞേക്കണം. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് നമ്മൾ സാധാ തോരൻ അരിയുന്ന പോലെ തന്നെ നന്നായിട്ട് അരിഞ്ഞെടുക്കണം. നല്ലപോലെ അരിഞ്ഞെടുക്കാം. മേളിൽ നിന്ന് ഇല സഹിതം ഫുള്ള് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മുടെ നാട്ടിലെങ്കിൽ ഇത് അങ്ങനെ ആരും വെക്കാറില്ല. ഇതൊക്കെ ഇവിടെ എല്ലാവരും വെച്ച് കഴിക്കുന്നതായിട്ട്. നമ്മുടെ നാട്ടിൽ ഇതങ്ങ് ആരും അങ്ങനെ കഴിക്കാറില്ല. വെളിയിലൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ അറിയാവേ. ഇനി നമുക്ക് പാചകം തുടങ്ങാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കും. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് തോരനകത്തിടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന തോരനുള്ള ഉള്ളിയില, പിന്നെ കുറച്ച് കറിവേപ്പില, നമ്മുടെ പച്ചമുളക് ചതച്ചത്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോഴത്തേന് അതിലേക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇടണം, പച്ചമുളക് ചതച്ചതും അത് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് അങ്ങ് മൂപ്പിക്കണ്ട കേട്ടോ, കുറച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയിലെ ഫുള്ള് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അത് ഫുൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എനിക്ക് ഒരുപാടുണ്ടെന്ന് കേട്ടോ. ഞാൻ ആ എടുത്ത് അത്രയും എടുത്തില്ല, ഫുൾ എടുത്തില്ല ഉള്ളിയിലയൊന്നും. ഞാൻ ആ കാണിച്ച അത്രയും എടുത്തില്ല, കാരണം ഒരുപാടായി പോവും. കാരണം ഈ ചട്ടി നിറഞ്ഞു പോവും. അതുകൊണ്ട് ചീനിച്ചട്ടി നിറഞ്ഞു പോകുന്നതുകൊണ്ട് ഞാൻ അധികം എടുത്തില്ല കേട്ടോ. കാരണം വെന്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് അങ്ങ് ചുരുങ്ങും, നമ്മളെ ചീരയിലെ തോരൻ വെക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇനി നമ്മളതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇടുക, കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത്, കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകപ്പൊടി, എല്ലാം കുറച്ച് മതി കേട്ടോ, അധികം ഇടണ്ട, കുറച്ച് മതി. കാരണം ഇത് ചുരുങ്ങും ഒരുപാട്. നമ്മൾ ചീരയൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെ നമ്മൾ എടുക്കുന്നതിൻ്റെ പകുതിയേ കാണത്തുള്ളേ, അത്രയും അങ്ങ് ചുരുങ്ങും. അത് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം, നല്ലപോലെ യോജിപ്പിക്കണം കേട്ടോ. നല്ലപോലെ യോജിപ്പിച്ചിട്ട് ഒരു അടപ്പ് പാത്രം വെച്ച് എന്തെങ്കിലും വെച്ച് നന്നായിട്ട് അടച്ച് വേവിക്കണം. അത് അധികം സമയം വേണ്ട കേട്ടോ, ഉള്ളി ഇലയല്ലേ, അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വേവും. നമ്മുടെ ചീര ഇലയൊക്കെ എങ്ങനെ തന്നെയാണോ അതുപോലെ തന്നെ. പക്ഷെ വെള്ളം കാണും കേട്ടോ, ഇതിനകത്ത് വെള്ളമുണ്ട്. അതാണ് ഇപ്പോൾ അത് പകുതി മുക്കാലും വെന്തു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങ ചിരുകി വെച്ചേക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ വെള്ളം നല്ലപോലെ കാണും അതിനകത്ത്, അതൊന്ന് വറ്റി റെഡിയാവണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, കുറച്ച് തേങ്ങ മതി. നമ്മളെടുത്തതിനെ കണ്ട പകുതിയായി കണ്ടോ, അത് നന്നായിട്ടങ്ങ് ചുരുങ്ങിപ്പോവും. അത് ഒരുപാട് കാണത്തില്ല, എടുക്കുന്നതിൻ്റെ പകുതിയേ കാണത്തുള്ളൂ. അപ്പോൾ വെള്ളവും കൂടെ ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് തേങ്ങായും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. തേങ്ങ ഇട്ട് കഴിഞ്ഞ് ഒന്ന് അടച്ചു വെച്ച് ആ തേങ്ങ ഒന്ന് വേവാൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം, അതിലുള്ള വെള്ളം എല്ലാം മൊത്തം പോകണം കേട്ടോ. വെള്ളം ഫുള്ള് പോകണം. അതുപോലെ ഡ്രൈ ആക്കണം നമ്മളത്. കുറേ നേരം നമ്മളിട്ട് ഇളക്കണം അത്, എന്നാലേ മാത്രമേ. ഇനി ആ അടച്ചു വെച്ച് വേവിക്കേണ്ട കാര്യമില്ല, അത് വെന്തത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് അത് ഡ്രൈ ആക്കി എടുക്കുക. അങ്ങനെ നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അടിപൊളി തോരൻ റെഡിയായി. അധികം ചേരുവകളോ ഒന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഉള്ളവരൊക്കെ ഇതൊന്നും ഇങ്ങനത്തെ സബ്ജിയല്ലേ, നമ്മൾ തോരനല്ലേ സാധാരണ വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ വെച്ചതാണ്. അവർ വേറെ പല സബ്ജികളൊക്കെയാണ് ഉണ്ടാക്കാറ്. സബ്ജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ച് വേറെ കറികളൊക്കെയാണ് ഉണ്ടാക്കാറ്. നമ്മൾ നമ്മുടേതായിട്ടുള്ള കേരള സ്റ്റൈൽ ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സവാളയിലെ തോരൻ റെഡി ആയിരിക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഇതെങ്ങനെയുണ്ടെന്നേ. നമ്മുടെ നാട്ടിലും കിട്ടും, ഇല മാത്രമായിട്ട് കിട്ടും കേട്ടോ. സവാളയുടെ അതിൻ്റെ അടിവശം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, സവാളയായിട്ട് കിട്ടും. അതല്ല ഇത് ഫുള്ള് കിട്ടുമെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഇല കിട്ടുമെന്ന് എനിക്കറിയാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മത്തങ്ങാക്കറി. മത്തങ്ങാക്കറി നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനെ മത്തങ്ങയാണ് കേട്ടോ. കട്ട് ചെയ്തപ്പോഴത്തേനും കയ്യിൽ നിന്ന് തെറിച്ചു പോവാ.
വലിയ മത്തങ്ങയായിരുന്നു കേട്ടോ, അതിനെ കഷ്ണമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ് ഏട്ടന്. അപ്പോൾ 2 കഷ്ണം, ചെറിയ 2 കഷ്ണം മത്തങ്ങ എടുത്തു. അത് കഴിഞ്ഞ് 2 പച്ചമുളക് എടുത്തു. എന്നിട്ട് ഇത് ഇത്രയും നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. കഴുകി ഇട്ട് നന്നായിട്ട് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കുക. ഇത്രയും ചെറുതാക്കുന്ന അത്രയും നല്ലതാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇത് സിമ്പിളാണ് കേട്ടോ, അധികം ചേരുവകളൊന്നും വേണ്ട. പല രീതിയിൽ വെക്കാം മത്തങ്ങക്കറി. അതിലെ ഒരു രീതിയാണ് ഞാനിവിടെ വെക്കുന്നത്. അധികം ചേരുവകളൊന്നും വേണ്ടാത്ത രീതിയാണ്. നമുക്ക് സിമ്പിളായിട്ട് വെക്കാവേ. അപ്പം മത്തങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു കഴിഞ്ഞ് നമ്മുടെ പച്ചമുളക് 2 എണ്ണം ഞാൻ എടുത്തായിരുന്നു. അത് എരി ശകലം വരാൻ വേണ്ടിയാണ് പച്ചമുളക് എടുത്തത്. അതിൻ്റെ ഞെട്ട് ഭാഗം ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇടുക. അതിലേക്ക് ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഒരു ഗ്ലാസ് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. അത് വേവത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് ഉപ്പിടണം അതിനകത്ത്. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ, ഇട്ട് അത് വേവിക്കാൻ വെക്കണേ. ഗ്യാസ് കത്തിച്ച് നമ്മൾ അടച്ച് വേവിക്കണം. അത് അടച്ച് വെക്കുക.
ഇനി നമുക്ക് തേങ്ങ തിരുമ്മിയെടുക്കണേ. ഇതാണേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന തേങ്ങയാണ്.
ഞാൻ ആ തേങ്ങാമുറി കാണിച്ച് എന്തിനാന്ന് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാൻ കാണിച്ചതിന് അതെന്ന് വെച്ചാൽ ചെറിയ തേങ്ങയാണ്. അതിനിവിടെ 50 രൂപയാണ് കേട്ടോ വില. നമ്മുടെ നാട്ടിൽ അത്രയൊന്നും ഇല്ല. പക്ഷെ ഇവിടെ 50 രൂപയെ കുറഞ്ഞ് തേങ്ങ കിട്ടത്തില്ല. അപ്പം നമ്മുടെ തേങ്ങ തിരിങ്ങിയെടുത്തു. അതിലേക്ക് കുറച്ച് 3-4-5 കഷ്ണം കൊച്ചുള്ളിയും കൂടെ വേണം കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി ആദ്യം ഇട്ട്, അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങ തിരിങ്ങി വെച്ചേക്കുന്ന തേങ്ങയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് വേണ്ടുന്നതിനനുസരിച്ച് കറിക്ക് എത്രമാത്രം വേണോ അതിനനുസരിച്ച് വേണം തേങ്ങ എടുക്കാൻ. അരമുറി എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മുക്കാമുറി എടുക്കുക. അതൊക്കെ നമുക്ക് കറി കൂടുതൽ വേണമെങ്കിലാണ്. എന്നിട്ടത് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ മത്തങ്ങ നോക്കണം വെന്തോന്ന്. ഇപ്പോൾ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്ത്. നമ്മളിത് തവി വെച്ചോ എന്തെങ്കിലും വെച്ച് ഈ ഉടയ്ക്കുന്ന നമ്മുടെ ഈ പൊട്ടാറ്റോ സ്മാഷറില്ലേ അതൊക്കെ വെച്ചായാലും മതി. നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ഉടയണം. തരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കട്ടയായിട്ട് കാണരുത്. അതുപോലെ നല്ലതായിട്ട് ഉടച്ചു കൊടുക്കുക. പച്ചമുളക് അവിടെ കിടപ്പുണ്ട്, പച്ചമുളക് ഉടയ്ക്കണ്ട. അത് നല്ലപോലെ ഉടച്ചു കൊടുക്കുക. നല്ലപോലെ ഉടയ്ക്കണം കേട്ടോ. നല്ലപോലെ പഴുത്ത നല്ല വലിയ മത്തങ്ങയാണെങ്കിൽ പെട്ടെന്ന് വേവുകയും ചെയ്യും. അത് ഉടച്ച് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുമേ. ഇവിടെ ചെറിയ മത്തങ്ങയും കിട്ടുമേ, അത് പൊട്ടു മത്തങ്ങ. അത് പക്ഷേ അതിനെക്കാട്ടിലും നല്ലത് നമ്മുടെ ഈ പഴുത്ത നല്ല വലിയ മത്തങ്ങ എടുത്ത് ചെയ്യുന്നതാണ്, മത്തങ്ങ കറി വെക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന കൂട്ട്, തേങ്ങയുടെ കൂട്ട് അതിലേക്ക് ചേർക്കണം. അതിലേക്ക് ചേർത്ത് നമുക്ക് വെള്ളം വേണമെങ്കിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ശകലം തിളയ്ക്കണേ. എന്നിട്ട് കുറച്ച് അതിനകത്ത് ഇനി നമുക്ക് ശകലം മുളക് പൊടി ചേർക്കണം. മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്. കുറച്ച് മുളക് പൊടി ചേർക്കണം. കളറിനൊരു ശകലം വ്യത്യാസം വരാൻ വേണ്ടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ കളർ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം മുളക് പൊടി ചേർത്ത് ഞാൻ കാശ്മീരി ചില്ലി. പിന്നെ ഉപ്പ് നമ്മൾ മത്തങ്ങയിൽ ചേർത്തിട്ടായിരുന്നു നമ്മൾ വേവിച്ചിരുന്നത്. അതുകൊണ്ട് അധികം ചേർക്കണ്ട, നമ്മൾ നോക്കിയിട്ടേ ഉപ്പ് ചേർക്കാവൂ. ഉപ്പൂടെ കുറച്ച് ചേർക്കും. ഉപ്പ് കുറവായിരുന്നു. മത്തങ്ങ ഒരു ചെറിയ മധുരം പോലല്ലേ, അപ്പോൾ അതിനകത്ത് മത്തങ്ങയ്ക്ക് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നമ്മുടെ മത്തങ്ങ കറിക്ക് കടുക് വറുത്ത് ചേർക്കണം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമ്മളുടെ എന്റെ കൊച്ചുള്ളി ഇല്ലായിരുന്നെന്ന് പറഞ്ഞാൽ കൊച്ചുള്ളി ചേർക്കണം കേട്ടോ. കൊച്ചുള്ളി കട്ട് ചെയ്ത് ചേർക്കണം കേട്ടോ. കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് ചുവന്ന മുളക് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കടുക് വറുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കുക. ഉപ്പ് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞു, ഉപ്പ് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ മത്തങ്ങക്കറി, അടിപൊളി മത്തങ്ങക്കറി റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ ചോറ്, മത്തങ്ങക്കറി, നമ്മുടെ സവാള ഇലത്തോരനെല്ലാം റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പമാണ്, സിമ്പിളാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞു. അടുത്ത അംഗം ഞങ്ങളുടെ പാത്രം കഴുകാണ്. പാത്രമെല്ലാം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സവാളയിലത്തോരനൊക്കെ ആദ്യമായിട്ട് എല്ലാവരും കാണുന്നതായിരിക്കും അല്ലേ? അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമ്മുടെ നാട്ടിലും കിട്ടും ഇല, സവാളയുടെ ഇല. അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.